പക്ഷെ അവൾ പഠിച്ചു. എല്ലാ പഴിയും കേട്ടുകൊണ്ട് തന്നെ അവൾ പഠിച്ചു. അവരുടെ രക്ഷിതാക്കളും അതുപോലെ തന്നെ എല്ലാ പിന്തുണയും കൊടുത്തു. ഇന്ന് ആ കുടുംബത്തിൽ തന്നെ ആ പെൺകുട്ടി മാത്രമാണ് ജോലി ചെയ്യുന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു തസ്തികയിൽ അവൾ ജോലി ചെയ്യുന്നുണ്ട്. അവളുടെ കുടുംബം പോറ്റുന്നത് അവളാണെന്ന് പറയാം, അന്തസ്സോട് കൂടിയിട്ട്. ഭർത്താവ് ഗൾഫിലായിരുന്നു. അദ്ദേഹം ഗൾഫിൽ നിന്ന് തിരിച്ചു വന്നു. ഇവിടെ നല്ലതുപോലെയുള്ളൊരു ജോലിയൊന്നും അദ്ദേഹത്തിന് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. പക്ഷേ അവൾ സുന്ദരമായിട്ട് ആ കുടുംബത്തെ പോറ്റി വളർത്തുന്നുണ്ട്. ഇത് ഒരു പെൺകുട്ടിയുടെ മാത്രം കാര്യമല്ല കേട്ടോ, എത്രയോ പെൺകുട്ടികൾ. ഒരു പെൺകുട്ടി പഠിക്കുക, ജോലി നേടുക, അവളുടെ സ്വപ്നങ്ങളിലേക്ക് കുതിക്കുക, അതാണ് പ്രധാനം. ആൺകുട്ടിയാവട്ടെ പെൺകുട്ടിയാവട്ടെ, സ്വപ്നങ്ങളുടെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്ന യാതൊരു തരത്തിലുള്ള കല്ലുകളും ആ ഒഴുക്കിലേക്ക് വലിച്ചെറിയാൻ പാടില്ല രക്ഷിതാക്കൾ. അങ്ങനെ തടസ്സപ്പെട്ടാലുള്ള പ്രശ്നമാണ് പിന്നീട് ഒരിക്കലും ജീവിതത്തിൽ ആ പഴയ ഹാപ്പിനെസ്, ശരിയായ ഹാപ്പിനെസ്, നമുക്ക് നമ്മളാകാനുള്ള ഒരു രസം, സുഖം അത് കിട്ടൂല. അതാണ് പ്രധാനം. കല്യാണം കഴിഞ്ഞതിന് ശേഷം പഠിച്ചൂടെ? ശരിയാണ്, പഠിക്കാം. പക്ഷേ അപ്പോഴേക്കും ഒരുപാട് കൺസേൺസ് ഉണ്ടാവും. അതാണ് പഠിക്കുന്നൊരു സമയത്തൊരു പെൺകുട്ടിക്ക് പഠനത്തെക്കുറിച്ച് മാത്രം ആലോചിച്ചാൽ മതി. അവളും അവളുടെ പഠനമൊക്കെ മാത്രം മതി ആലോചന. പക്ഷെ കല്യാണം കഴിയുന്നതോടുകൂടി എന്തെല്ലാം കാര്യങ്ങളാണ് ആലോചിക്കേണ്ടി വരിക. ഭർത്താവ്, ഭർത്താവിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ, അയാൾക്ക് സമയം കിട്ടാത്തതിൻ്റെ പ്രശ്നങ്ങൾ, അവർ തമ്മിൽ ഒരുമിച്ച് ആകാൻ പറ്റാത്തതിൻ്റെ പ്രശ്നങ്ങൾ, പഠനം അതിനൊരു തടസ്സമാകുന്നു എന്നുള്ള പരാതികൾ, ഭർത്താവിൻ്റെ കുടുംബം, അച്ഛൻ, അമ്മ, വാപ്പ, ഉമ്മ, ജ്യേഷ്ഠൻ, സഹോദരന്മാർ, ഒരുപക്ഷെ സഹോദരന്മാരുടെ ഭാര്യമാർ, കുടുംബത്തിലെ മറ്റുള്ള ആളുകൾ, അയൽക്കാർ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ആളുകളുടെ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ഈ പെൺകുട്ടി ഇങ്ങനെ കാത്തിരിക്കേണ്ടി വരും. ഒരുപാട് അനുമതികൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കേണ്ടി വരും.
അതോടുകൂടി കൺസേൺ മാറും, പ്രയോറിറ്റിയും മാറും. അങ്ങനെയാകുമ്പോൾ പഠനം അങ്ങനെ പിന്നോട്ട് പോകും, പഠനത്തിൻ്റെ രീതിയൊക്കെ മാറും, പഴയതുപോലെ പഠിക്കാനൊന്നും കഴിയുന്നില്ല, അതിലേക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ് പിന്നീട് അഭിമുഖീകരിക്കേണ്ടി വരിക. അതുകൊണ്ടൊരു സമയത്ത് നമ്മുടെ ഏജിൽ, നമ്മുടെ ആയുസ്സിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു നേരത്താണ് പഠനം നടക്കേണ്ടത്. ആ സമയത്ത് പഠനത്തിൻ്റെ മുകളിലേക്ക് മറ്റു കാര്യങ്ങൾ കടന്നു വരുമ്പോൾ ആ സമയത്ത് അതൊരു വലിയ കാര്യമായിട്ടൊക്കെ നമുക്ക് തോന്നും. പക്ഷെ പിന്നീടാണ് അതിലുള്ള നിരാശയും സങ്കടമൊക്കെ നമ്മളെ വേട്ടയാടാൻ തുടങ്ങുക. പെൺകുട്ടികൾ പഠിക്കുകയും ജോലി നേടുകയും വരുമാനം നേടുകയും ഒക്കെ ചെയ്യുന്നതിനെന്താണ് കുഴപ്പം? ഒരുപക്ഷെ ഭർത്താവിനേക്കാൾ വലിയ വരുമാനത്തിലേക്ക് ശമ്പളക്കാരിയൊക്കെ ആകാൻ ഒരുപക്ഷെ അവൾക്ക് കഴിയും. അങ്ങനെ എത്രയോ കുടുംബങ്ങളില്ലേ. അതൊരു മോശം കാര്യമാണോ? അതൊരു മോശം കാര്യമായിട്ടാണ് പലപ്പോഴും കാണാറുള്ളത്. ഭർത്താവിന് ശമ്പളം കുറവോ അല്ലെങ്കിൽ ജോലി ഇല്ലാതിരിക്കുകയോ ഭാര്യ ജോലിക്കാരിയായി മാറുകയോ ഒക്കെ ചെയ്യുന്നതൊരു വലിയ കുറ്റമായിട്ടാണ്, അതല്ലെങ്കിൽ ഒരു കോമഡിയൊക്കെ ആയിട്ടാണ് പൊതുവെ നമ്മുടെ സമൂഹവും സിനിമകളൊക്കെ പരിചയപ്പെടുത്തി തരാറുള്ളത്. പഴയ ശങ്കരാടി ചേട്ടൻ്റെ കഥാപാത്രങ്ങളൊക്കെ ഓർമ്മയില്ലേ? ജഗതി ചേട്ടൻ്റെ കഥാപാത്രങ്ങളൊക്കെ. വീട്ടിൽ ഭാര്യ ജോലിക്കാരിയായിരിക്കും, ഭർത്താവ് വീട്ടിലിരിക്കുന്നത് ഒരു കോമഡിയായിട്ട്, ഒരു മോശം കാര്യമായിട്ടാണ് ചിത്രീകരിക്കാറുള്ളത്. അതിന് വലിയ ഒരു തിരുത്താണ് പുതിയതായി വന്നിട്ടുള്ള കരിക്കിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് എപ്പിസോഡ്, അല്ലേ? നിങ്ങളും കണ്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. കരിക്ക് പൊതുവെ സമൂഹത്തിൻ്റെ ചില പൊതുബോധങ്ങളെ വളരെ കൃത്യമായി ഭംഗിയായിട്ട് തിരുത്താറുണ്ട്. അങ്ങനെ ഒരു തിരുത്തലായിരുന്നു ഏറ്റവും ലേറ്റസ്റ്റ് എപ്പിസോഡ്. ഭാര്യയാണ് ജോലിക്കാരി, ഭർത്താവ് വീട്ടിലാണ്. അദ്ദേഹം അതിനെക്കുറിച്ച് വളരെ അന്തസ്സോടു കൂടിയാണ് സംസാരിക്കുന്നത്. അതിനെന്താണ് കുഴപ്പം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനൊരു കുഴപ്പമൊന്നുമില്ല. ഒരാളുടെ സാധ്യതയെ അയാൾ ഉപയോഗിക്കണം. അത് ആൺകുട്ടിക്കാവാം പെൺകുട്ടിക്കാവാം ആർക്കാണെങ്കിലും അയാളുടെ സാധ്യതകളെ, അയാളുടെ സ്വപ്നങ്ങളിലേക്ക് അയാൾക്ക് എത്താൻ കഴിയണം. അയാൾക്കാകാൻ പറ്റുന്നതൊക്കെ അയാൾക്കാകാനും സാധിക്കണം. അതാണ് പ്രധാനം. ഒരുപാട് നീട്ടിക്കൊണ്ടുപോകുന്നില്ല. ഇനി എൻ്റെ സഹോദരന്മാരോട്, ആൺകുട്ടികളോട്, അനിയന്മാരോട് പറയാനുള്ളത് എന്താണെന്നറിയോ? നിങ്ങളൊരു വിവാഹത്തെക്കുറിച്ചൊക്കെ ആലോചിക്കുന്നുണ്ടെങ്കിൽ, കല്യാണം കഴിക്കുന്നതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ മുൻഗണന കൊടുക്കേണ്ട ഒരു കാര്യം, പഠനം പൂർത്തിയായ ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ പൂർത്തിയാകാനിരിക്കുന്നൊരു പെൺകുട്ടിയെ ഒക്കെയാണ് എപ്പോഴും വിവാഹം കഴിക്കാൻ നല്ലത്. ഇല്ലെങ്കിൽ എന്താണെന്നറിയോ, കല്യാണം കഴിയുന്നതോടുകൂടി നേരത്തെ പറഞ്ഞതുപോലെ അവളുടെ പഠനത്തിന് ഒരുപാട് തടസ്സങ്ങൾ വരും. ആ തടസ്സങ്ങൾ ഇപ്പോൾ വലിയ പ്രശ്നമൊന്നുമായിട്ട് തോന്നില്ല, പഠനം തന്നെ നിർത്തി വെക്കാനൊക്കെ തയ്യാറാവും.
പക്ഷെ പിന്നീട് നിങ്ങളുടെ രണ്ടാളുടെയും ജീവിതത്തെ അത് കാര്യമായി ബാധിക്കും. കാരണം ആ പെൺകുട്ടിക്ക് എന്നും അതിൻ്റേതായ ഒരു സന്തോഷമില്ലായ്മ ഉണ്ടാവും, നിരാശയുണ്ടാവും. കല്യാണമായിരുന്നു അവളുടെ ആ ജീവിതത്തിൻ്റെ യാത്രയെ അവളുടെ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഒഴുക്കിനെ തടസ്സപ്പെടുത്തിയത് എന്നുള്ള ഒരു ചിന്ത അവളുടെ ബോധമനസ്സിലോ ഉപബോധ മനസ്സിലോ കിടക്കുന്നുണ്ടാവും. അതിൻ്റെ ഒരു നിരാശയും വിഷാദവുമൊക്കെ എന്നും നിങ്ങളുടെ ബന്ധത്തെയും വേട്ടയാടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് എപ്പോഴും നല്ലത് പഠനം പൂർത്തിയായ അല്ലെങ്കിൽ പഠനം പൂർത്തിയാകാനിരിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അവരെയൊക്കെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതായിരിക്കും. നിങ്ങൾക്കും അതൊരു ബലമാണ്, അവൾക്ക് അതെന്നും ഒരു അന്തസ്സുമായിരിക്കും. അവസാനിപ്പിക്കാം. എത്രയോ പെൺകുട്ടികളുടെ ജീവിതത്തിൽ വലിയൊരു പ്രശ്നമായത് എന്താണെന്നറിയോ? കുടുംബത്തിലെ പ്രായം ചെന്ന ആളുകളായിരിക്കും. നമുക്കറിയുന്ന എത്രയോ കേസുകളുണ്ട്. അവർ പറയും, നിന്നെ ഒന്ന് കെട്ടിച്ചിട്ട് വേണം എനിക്ക് മരിക്കാൻ, നീയൊരു വിവാഹിതയായി കഴിയുന്നത് കാണാൻ, കല്യാണം കഴിച്ച് കാണാൻ, അതൊക്കെ ഒന്ന് കണ്ടിട്ട് എനിക്ക് മരിച്ചാൽ മതി എന്നൊക്കെ പറയും. പലപ്പോഴും എത്രയോ പെൺകുട്ടികളെ വിവാഹത്തിലേക്ക് പെട്ടെന്ന് എത്തിച്ചതിൽ ഈ പ്രായം ചെന്ന ആളുകളുടെ ഈ ഒരു ആഗ്രഹം, സ്വപ്നം വലിയ കാരണമായിട്ടുണ്ട്. അവർ സ്നേഹം കൊണ്ട് പറയുന്നതാണ് കേട്ടോ. പക്ഷേ നീ ഒന്ന് കല്യാണം കഴിച്ച് കണ്ടിട്ട് എനിക്ക് മരിച്ചാൽ മതി എന്ന് പറയുന്നതിന് പകരം നീ ഒരു ജോലിക്കാരിയൊക്കെ ആയിട്ട് കണ്ട് എനിക്ക് മരിച്ചാൽ മതി എന്ന് ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ എത്രയോ പെൺകുട്ടികളുടെ ജീവിതം മറ്റൊന്നാകുമായിരുന്നു. Thank you.